സെപ്റ്റംബർ 30-നാണ് ഹിന്ദു പത്രത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അഭിമുഖത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തിലൂടെ malappuram ത്തെത്തുന്ന പണം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കുള്ളതാണെന്ന പരാമർശമാണ് വിവാദമായത്. malappuram ത്തുനിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ 150 കിലോഗ്രാം സ്വർണവും 123 കോടിയുടെ കള്ളപ്പണവും പോലീസ് പിടികൂടിയതായി അഭിമുഖത്തിൽ പറയുന്നു. അഭിമുഖം പുറത്തുവന്നതിന് പിന്നാലെ പരാമർശങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധമുണ്ടായി. malappuram ത്തെ അവഹേളിക്കുന്ന പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയത് എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വാദം. സംഘപരിവാറിന്റെ പ്രീതിക്കായാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമെന്ന് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. വിഷയത്തിൽ റിപ്പോർട്ട് തേടുമെന്ന് ഗവർണറും വ്യക്തമാക്കി. സംഭവം വിവാദമായതോടെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു എഡിറ്റർക്ക് കത്തു നൽകിയത്. മുഖ്യമന്ത്രിയുടെ അഭിപ്രായങ്ങൾ തെറ്റായി പ്രസിദ്ധീകരിച്ചുവെന്നും ഇത് malappuram ത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ നിലപാടല്ലെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് വിശദീകരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിനെക്കുറിച്ചും പോലീസ് നടപടിയെക്കുറിച്ചും സൂചിപ്പിച്ചത് അത്തരം ദേശദ്രോഹപരമായ പ്രവൃത്തികളോടുള്ള സർക്കാരിന്റെ കർശന നിലപാട് വിശദീകരിക്കാനാണ്. ദേശവിരുദ്ധമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിട്ടില്ല. അങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെട്ടത് അനാവശ്യ വിവാദങ്ങൾക്കും ദുർവ്യാഖ്യാനങ്ങൾക്കും ഇടയാക്കി. അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പത്രം ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്ന് വിശ്വസിക്കുന്നതായും ഹിന്ദു എഡിറ്റർക്കു നൽകിയ കത്തിൽ പറയുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.